بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. وما توفيقي إلا بالله عليه توكلت وإليه أنيب. മാന്യ സഹോദരന്മാരെ, ഇന്നത്തെ ഖുത്ബയുടെ തർജമയാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് ഖുത്ബയിൽ പരാമർശിക്കപ്പെട്ടത് പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയായിരുന്നു ഇന്ന് ഖുത്ബയിൽ. അഥവാ ഒരു വർഷം ഒരു മനുഷ്യന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ വർഷവും ഓരോ ദിവസവും ഓരോ ആഴ്ചയും ഓരോ മാസവും നമ്മിലേക്ക് ഇങ്ങനെ വരുന്നത്, അത് ഉപയോഗിക്കാൻ നമുക്ക് കഴിയുന്നത് നമ്മൾ അള്ളാഹുവിൽ നിന്നുള്ളൊരു ഹദിയയായിട്ടാണ് നമ്മൾ അതിനെ കാണേണ്ടത്. പടച്ച തമ്പുരാൻ നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള സുന്ദരമായ മുഹൂർത്തങ്ങൾ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഈ അവസരങ്ങൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വളരെ അതിമഹത്തായ റബ്ബിൽ നിന്നുള്ള ഗിഫ്റ്റ് ആയിട്ട് കാണാം. ഒരു വർഷം അങ്ങോട്ട് കഴിയുമ്പോൾ ഹിജറ വർഷം എന്ന പേരിൽ നമ്മൾ ഈ വർഷത്തെ കാണുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അവൻ സ്വലാത്ത് വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. ഹിജറയെ സംബന്ധിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ അതാണ് വേണ്ടത്. ഹിജറ വർഷമാണ് കഴിഞ്ഞിരിക്കുന്നത്. ഹിജറ വർഷം എന്താണ് ഹിജറ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലുള്ള ഹിജറ. ഇന്ന് കാറുകളിൽ മദീനയിലേക്ക് യാത്ര ചെയ്യുന്നത് ഒരു ഉല്ലാസ യാത്രയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം എല്ലാവിധ സൗകര്യമുള്ള വാഹനങ്ങൾ, AC-യും അതുപോലെ യാത്രയിലുടനീളം ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങൾ, എല്ലാ സംവിധാനങ്ങളും ഒത്തൊരുങ്ങിക്കൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഇന്നുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഇപ്പൊ നമുക്ക് ശരിക്കും മനസ്സിലാകും, ഈ കഠിനമായ ചൂടുള്ള സന്ദർഭത്തിൽ ഈ മരുഭൂമിയിലൂടെ നൂറുകണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്യുന്നത്, ഒട്ടകത്തിന് മുകളിലൂടെയുള്ള ആ യാത്രയുണ്ടല്ലോ, അതിന്റെ ഭീകരത നമുക്ക് ചിന്തിക്കാനാവുന്നതിന്റെ അപ്പുറമാണ്.
പ്രവാചകന്റെ ആ ഒരു യാത്ര നിർഭയത്വത്തോടു കൂടെയുള്ള യാത്രയല്ല. തന്റെ സഹചാരിയായ സിദ്ദീഖുൽ അക്ബറിന്റെ കാര്യത്തിലും പ്രവാചകന്റെ കാര്യത്തിലും ഭയത്തോടുകൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഞാൻ ഏത് സമയത്തും വധിക്കപ്പെടാം, എന്റെ കൂട്ടുകാരൻ സിദ്ദീഖുൽ അക്ബറും ഏത് സമയത്തും വധിക്കപ്പെടാം എന്ന ഭയാശങ്കയിൽ അത്രയും ഭീകരമായ മരുഭൂമിയിലൂടെ മണൽ കാറ്റടിക്കുമ്പോ അതുപോലെ അതിശക്തമായ ചൂട് അരങ്ങേറുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു യാത്രയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോ നാം മനസ്സിലാക്കേണ്ടത്, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വലിയൊരു ഗിഫ്റ്റാണ്, സൗഭാഗ്യമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്ന മാനസികാവസ്ഥയാണ് ഒരു വിശ്വാസിയായ ഒരു മനുഷ്യനിൽ ഉണ്ടാവേണ്ടത് ഒരു വർഷം കഴിയുമ്പോൾ. മാത്രവുമല്ല, നമ്മൾ നമ്മോട് തന്നെ മുഹാസബത്ത് നടത്തുകയാണ് വേണ്ടത്. എന്താ മുഹാസബത്ത് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം മുഹറം 1 തൊട്ട് ഈ മുഹറം 1 വരെ നടന്ന നിന്റെ ആത്മീയ ലോകത്തേക്കുള്ള കച്ചവടമുണ്ടല്ലോ, ആ കച്ചവടത്തിൽ എത്ര ലാഭമുണ്ടായി, എത്ര നഷ്ടമുണ്ടായി എന്ന കണക്ക് നോക്കുകയാണ് നീ ചെയ്യേണ്ടത്. നാം ഖബറിലേക്കാണ് അടുക്കുന്നത്. ഒരു വർഷം അത് കഴിയുമ്പോഴേക്ക്, കഴിഞ്ഞ വർഷം ഖബറിനോട് ഒരു വർഷം നമ്മൾ അകലെയായിരുന്നു. ഇന്ന് ആ അകലം കഴിഞ്ഞ് ഒരു വർഷം നമ്മൾ ഖബറിലേക്ക് അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കച്ചവടം, ഏത് കച്ചവടം ആര് നടത്തുകയാണെങ്കിലും എല്ലാ ദിവസവും അവൻ കച്ചവടത്തിന്റെ കണക്ക് നോക്കും. ദുനിയാവിലുള്ള കച്ചവടത്തിൽ നഷ്ടമുണ്ടാകും, ലാഭമുണ്ടാകും. നമ്മൾ ഈ ദിനരാത്രങ്ങളിലൂടെ നടത്തുന്നത് കച്ചവടമാണ്. അന്ത്യമില്ലാത്ത കാലത്തോളം അള്ളാഹുവിന്റെ പാരത്രിക ലോകത്ത് സ്വർഗീയാരാമത്തിൽ ജീവിക്കാനുള്ള ബിസിനസ്സാണ് നമ്മൾ നടത്തുന്നത്. ഈ കച്ചവടത്തിന്റെ പ്രത്യേകത, ദുനിയാവിലുള്ള കച്ചവടത്തിന്റെയും ആത്മീയ ലോകത്തേക്ക് സ്വർഗീയ ലോകത്തേക്ക് പോകുന്നവന് അതിനു വേണ്ടിയുള്ള കച്ചവടത്തിന്റെയും ഇടയിലുള്ള വ്യത്യാസം, പരലോകത്തേക്കുള്ള കച്ചവടത്തിൽ നഷ്ടം ഒരിക്കലും ഉണ്ടാവില്ല. ദുനിയാവിലെ കച്ചവടമാണെങ്കിൽ അതിൽ നഷ്ടമുണ്ടാകും, പരലോകത്തേക്കുള്ള കച്ചവടത്തിൽ നഷ്ടമില്ല. എന്ത് ചെയ്താലും എന്ത് പണി ചെയ്താലും അതിനെല്ലാം ലാഭകരമായ നേട്ടമാണ് ഉണ്ടാവുക. എത്രമാത്രം ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ അത് സദഖയുടെ പ്രതിഫലമാണ്. ഒരാളെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചാൽ അത്തബസ്സുമു ഫീ വജ്ഹി അഖീക സദഖ. നീ ഒരു സഹോദരന്റെ മുഖത്ത് പുഞ്ചിരിക്കുന്നത് സദഖയാണ്, അതിന് പ്രത്യേക പ്രതിഫലമാണ്. അപ്പൊ പരലോകത്തേക്ക് വേണ്ടി എന്ത് പണി ചെയ്യുകയാണെങ്കിലും അല്ലാഹു തആല പറഞ്ഞു, ഏതൊരു സ്ത്രീ പുരുഷന്മാരും എന്ത് സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നുവോ അതിനൊരിക്കലും തന്നെ നഷ്ടം വരില്ല, അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നാം നൽകുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അപ്പോ നമ്മൾ ഈ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുഹറം 1 മുതൽ ഈ മുഹറം വരേക്കുള്ള നമ്മുടെ കച്ചവടത്തിൽ നഷ്ടമുണ്ടായോ ലാഭമുണ്ടായോ എന്ന് ചിന്തിക്കേണ്ടുന്ന അവസ്ഥയിലാണ് നമ്മൾ. ഇവിടെ വരുമ്പോൾ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ നമ്മൾ ആ കണക്ക് നോക്കേണ്ടിയിരിക്കുന്നു. നോക്കിയില്ലെങ്കിൽ അത് നാളെ കണക്ക് അവിടെ ചോദിക്കപ്പെടുമ്പോ അവിടെ മറുപടി പറയാൻ കഴിയില്ല. കഴിഞ്ഞ ഖുത്ബയിൽ പറഞ്ഞു, പ്രത്യേകമായി പറഞ്ഞത്, ഇത് നിങ്ങൾക്ക് അമലിന്റെ നാടാണ്, നാളെ നിങ്ങൾക്ക് അമലിന്റെ നാടാവില്ല. അന്ന് നിങ്ങളുടെ അമൽ ചെയ്തതിന്റെയും ചെയ്യാത്തതിന്റെയും കണക്ക് നോക്കുന്ന നാളായിരിക്കും. അതിനു മുമ്പ് നിങ്ങൾ തടി കാത്തുകൊള്ളണമെന്ന് കഴിഞ്ഞ ഖുത്ബയിൽ കേട്ടതുപോലെ നമുക്ക് കൃത്യമായും നമുക്കൊരു പുനർവിചിന്തനം നടത്താനുള്ള അവസരമാണ്. ആ അവസരം കൃത്യമായി പ്രയോഗിച്ചില്ല എങ്കിൽ അതിഭീകരമായ അള്ളാഹുവിന്റെ കോപത്തിന് നാം വിധേയരാവേണ്ടി വരുമെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ മഹത്വവും അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഓഫറും വളരെ കൂടുതലായി പരാമർശിച്ചതായിട്ട് കാണാൻ കഴിയും. മൂസ അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓഫർ നൽകി, നിങ്ങൾക്ക് അള്ളാഹു നൽകിയത് നിങ്ങൾ എടുക്കുക, നിങ്ങളെ നാം റിസാലത്ത് കൊണ്ട് തെരഞ്ഞെടുത്തിരിക്കുന്നു, നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക, ഒരിക്കലും ഒരു നഷ്ടമില്ലാത്ത നല്ല രൂപത്തിൽ നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ ഏതൊരു മനുഷ്യനും അതുപോലെ തന്നെ സത്യവിശ്വാസികളായ ആളുകൾ അവരുടെ റൂഹ്, ആത്മാക്കൾ മലക്കുകൾ പിടിക്കുന്ന സന്ദർഭത്തിൽ ആ മലക്കുകൾ ആ മനുഷ്യന്മാർക്കും ഓഫർ നൽകുകയാണ് അന്ത്യമില്ലാത്ത കാലത്തോളമുള്ള സ്വർഗീയ ജീവിതം. അവർ ചെയ്ത സൽക്കർമ്മങ്ങളുടെ ഫലമായി കൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ മനുഷ്യന് വർണ്ണിക്കാനും നിർവചിക്കാനുമാവാത്ത അവർണ്ണനീയവും അനിർവചനീയവുമായ സ്വർഗീയാരാമത്തിൽ നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ സമാധാനിപ്പിക്കും മനുഷ്യന്മാരെ എന്ന് നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയും. ഏതായിരുന്നാലും നാം പറഞ്ഞു വരുന്നത്, ദുനിയാവിലുള്ള ബിസിനസ്സുകളിൽ നമുക്ക് നഷ്ടമുണ്ടാകും, പരലോകത്തേക്കുള്ള ബിസിനസ്സുകളിൽ നമുക്കൊരിക്കലും നഷ്ടമുണ്ടാവില്ല. പരലോകത്ത് വരുമ്പോൾ സത്യവിശ്വാസികളായ ആളുകളെ കൂട്ടത്തോടെ അവരെ സ്വർഗീയാരാമത്തിലേക്ക് നയിക്കപ്പെടും. അതിനുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് വല്ലതും ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അല്ല. നാളെ പാരത്രിക ലോകത്ത് തമ്മാടികളായ ആളുകളെ നരകാഗ്നിയിലേക്ക് കൊണ്ടുവരപ്പെടുന്ന സന്ദർഭത്തിൽ മലക്കുകൾ ചോദിക്കും, വഖാല ലഹും ഹസനത്തുഹും, മലക്കുകൾ അവരോട് ആ നരകീയ ലോകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ അവരോട് പറയും, അലം യഅ്തിക്കും നദീർ, താക്കീതുകാർ നിങ്ങളെ സമീപിച്ചില്ലേ? ദുനിയാവ് അന്ത്യമില്ലാത്ത കാലത്തോളം ജീവിക്കാനുള്ള സൗഭാഗ്യത്തിന് നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള ഇടമാണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ നാളെ ദുരന്തമാണ് എന്ന താക്കീതുമായി താക്കീതുകാർ നിങ്ങളെ സമീപിച്ചില്ലേ എന്ന് നാളെ മലക്കുകൾ ചോദിക്കുമ്പോഴുണ്ടാകുന്ന ഒരു മനുഷ്യന്റെ നാണക്കേടും അവന്റെ മാനസികമായ പ്രയാസങ്ങളും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. നരകാഗ്നി അവന്റെ മുമ്പിൽ കത്തിയെരിയുകയാണ്. ആളിക്കത്തുന്ന നരകാഗ്നിയുടെ മുമ്പിൽ അതിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അവൻ നിർബന്ധിതരാകുന്ന സന്ദർഭത്തിലാണ് അള്ളാഹുവിന്റെ മലക്കുകൾ ചോദിക്കുന്നത്, അലം യഅ്തിക്കും റസൂൽ, നിങ്ങൾക്ക് പ്രവാചകൻ വന്നില്ലേ, താക്കീതുകാർ വന്നില്ലേ? ആ സന്ദർഭത്തിൽ ഒരു മറുപടിയും പറയാനുണ്ടാവില്ല. നരകത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമോ മനുഷ്യന്? സാധ്യമല്ല. ഒരു മനുഷ്യനും അതിന്റെ അടുത്തേക്കെത്താൻ കഴിയില്ല. പക്ഷേ നിർബന്ധിതനാണ് അവൻ. കാരണം ഇത്രയും വലിയൊരു സംവിധാനം, ആകാശവും ഭൂമിയും ഇവിടെയുള്ള സർവ സംവിധാനങ്ങളും മുഴുവനും അങ്ങോട്ടുള്ള യാത്രക്ക് വേണ്ടി പടച്ച തമ്പുരാൻ ഒരുക്കി ഇവിടെ പ്രവർത്തിക്കാൻ പറഞ്ഞിട്ട് അതിൽ കൃത്യത പാലിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം പടച്ച തമ്പുരാൻ വേണ്ടതുപോലെ കൈകാര്യം ചെയ്തുകൊണ്ട് അവരെ ആ നരകാഗ്നിയിലേക്ക് എടുത്തെറിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നത് പ്രത്യേകമായി ഖുത്ബയിൽ ഖത്തീബ് ഉണർത്തി, ഒരു മുഅ്മിൻ ഇവിടെ ജീവിക്കുന്നത് ഉറപ്പായും ഞാൻ മരിക്കും, ഉറപ്പായും ഞാൻ വിചാരണയ്ക്ക് വിധേയനാകും, ഒന്നുകിൽ ഞാൻ നരകത്തിൽ, ഒന്നുകിൽ ഞാൻ സ്വർഗത്തിൽ എന്ന് ഉറച്ച് വിശ്വസിക്കുന്നവനായിരിക്കും മുസ്ലിം. എന്നാൽ അമുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഈ വിശ്വാസമില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം കാഫിറുകൾ പറഞ്ഞതുപോലെ മാ യുഹ്ലികുനാ ഇല്ല ദഹ്ർ, കാലം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നതിലൂടെ നമ്മൾ മരിച്ചു പോകുന്നു എന്നല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതായത് നമ്മൾ എക്സ്പയർ ആയി കഴിഞ്ഞാൽ നമ്മൾ നശിച്ചു പോയി അല്ലേ? ഒരു ഉൽപ്പന്നം കടയിലുണ്ടെങ്കിൽ അതിന് എക്സ്പയർ ഡേറ്റ് ഉണ്ടാകും, അത് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും പറ്റില്ല എന്നതുപോലെ തന്നെയാണ് മനുഷ്യനും എന്ന് ചിന്തിക്കുന്നവനാണ് കാഫിറുകൾ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഉറപ്പായും എനിക്ക് മരിക്കേണ്ടതുണ്ട്, നാളെ റബ്ബിന്റെ മുന്നിൽ നിൽക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വചനം നമ്മൾ മിമ്പറിൽ നിന്ന് കേട്ട ആയത്തുണ്ടല്ലോ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ കൽബ് പൊട്ടുന്നതാണ്. അവൻ തമ്മാടിയായി ജീവിച്ചിട്ടുണ്ടെങ്കിൽ, അവനിൽ തോന്നിവാസം വരുന്നുണ്ടെങ്കിൽ ആ ആയത്ത് അള്ളാഹ് എന്താ പറയുന്നവരോ, അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, വജാഅകുമുൻ നദീർ അവലൻ നുഅമ്മിർക്കും. അള്ളാഹ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാം ആയുസ് നൽകിയില്ലേ? മാ യതദക്കറും ഫീ മൻ തദക്കർ, ബുദ്ധിയുള്ളവന് ചിന്തിക്കാൻ അവസരം നൽകുന്ന രൂപത്തിൽ ഞാൻ ആയുസ് നിങ്ങൾക്ക് നൽകിയില്ലേ? വജാഅകുമുൻ നദീർ, താക്കീതുകാരായ പ്രവാചകന്മാർ നിങ്ങളെ സമീപിച്ചില്ലേ? അവരുടെ സന്ദേശം നിങ്ങൾക്ക് കിട്ടിയില്ലേ എന്ന റബ്ബിന്റെ ചോദ്യമാണ്. ആ ചോദ്യത്തിന് എന്തെങ്കിലും മറുപടി പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുമോ നാളെ പാരത്രിക ലോകത്ത്? അനങ്ങാൻ കഴിയില്ല. ആ സന്ദർഭത്തിൽ അവൻ നരകാഗ്നിയിലേക്ക് എടുത്തെറിയപ്പെടുന്ന സാഹചര്യത്തെ പ്രതിരോധിക്കാൻ അവന് കഴിയില്ല എന്ന ഉറച്ച വിശ്വാസം മുഅ്മിനുകളായ ആളുകൾക്കുണ്ടാകും. ആ ഭയം ഏതൊരു വിശ്വാസിയുടെയും മനസ്സിലുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മുഅ്മിനുകളായ ആളുകളെ സംബന്ധിച്ച് ഒരു മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവൻ മര്യാദക്ക് നടക്കുന്നവനാണെങ്കിൽ പടച്ച തമ്പുരാൻ അവന് നല്ല ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകുമെന്നാണ് റസൂലുള്ളാഹി പറഞ്ഞു. നമ്മൾ പലരിലും നിരന്തരമായി തെറ്റുകൾ ഇങ്ങനെ സജീവമായിട്ടുണ്ടാകും. സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതെയായി പോകും. എന്തുകൊണ്ടാണ്? ഈ ലോകത്തിന്റെ പ്രതിഭാസങ്ങൾക്ക്, സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ട് തോന്നിയതുപോലെ ജീവിക്കുന്നവന് തെറ്റുകളിൽ സജീവമാവാനേ തോന്നും. അതേ സ്ഥാനത്ത് ഞാൻ ബുദ്ധിയുള്ളവനാണ്, നാളെ എനിക്കൊരു വിചാരണയുണ്ട് എന്ന ബോധമുണ്ടെങ്കിൽ അവൻ മര്യാദക്കാരനാവും. ആ മര്യാദക്കാരനാണെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, യുവഫിഖുഹുല്ലാഹു ലിൽ അമലി സ്വാലിഹ്, സൽക്കർമ്മം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുന്നു. ആ തൗഫീഖ് എന്ന് പറഞ്ഞാൽ ഖൽഖുൽ ഖുദ്റത്തി അല ത്വാ, പടച്ച തമ്പുരാന് വഴിപ്പെടാനുള്ള ശേഷി അള്ളാഹു നമുക്ക് നൽകും. ഇപ്പൊ നമസ്കരിക്കാൻ നിൽക്കുമ്പോ നല്ല സന്തോഷവും ഉന്മേഷവും ഉണ്ടാകും. അതേ സ്ഥാനത്ത് അള്ളാഹുവിനെ ഭയപ്പെടാതെ ജീവിക്കുന്നവനാണെങ്കിൽ റോട്ടിലും ടൗണിലും റൂമിലും ഒക്കെ ഒരു കുഴപ്പമില്ലെങ്കിലും തക്ബീർ കെട്ടിയ ഒരു അസ്വസ്ഥത ഉണ്ടാവും. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. യുവഫിഖുഹു ലിൽ അമലി സ്വാലിഹ്, നല്ല സൽക്കർമ്മം ചെയ്യാൻ അള്ളാഹു അവനൊരു കഴിവ് നൽകും, അവനൊരു ഉന്മേഷമുണ്ടാകും, ആവേശമുണ്ടാകും. നമ്മൾ മനസ്സിലാക്കുക, നമസ്കരിക്കാൻ നിൽക്കുമ്പോ, സൽക്കർമ്മം ചെയ്യാൻ നിൽക്കുമ്പോ നമുക്കൊരു സുഖം കിട്ടുന്നില്ല എങ്കിൽ നാം ഇതിന്റെ ബൗണ്ടറിയിൽ നിന്ന് പുറത്താണ്, നമ്മൾ റെഡി ആയിട്ടില്ല. കഴിഞ്ഞ വർഷം മുഹറം മുതൽ ഈ മുഹറം വരേക്കുള്ള നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന വിചാരണ നമ്മോട് നമ്മൾ നടത്തി ഇന്ന് മുതലെങ്കിലും, ഈ വർഷത്തിന്റെ ഒന്നാം ദിവസം മുതലെങ്കിലും ഞാനൊന്ന് നന്നാവട്ടെ എന്ന ചിന്ത നമ്മുടെ ഏവരുടെയും മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ രണ്ടാമത്തെ ഖുത്ബയിൽ മുഹറം മാസത്തിന്റെ പവിത്രതയെ സംബന്ധിച്ചാണ് പറഞ്ഞത്. മുഹറം മാസത്തെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് ഷഹ്റുല്ലാഹിൽ മുഹറം എന്നാണ്. ഷഹ്റുല്ലാഹിൽ മുഹറം.
സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ ഒരുപാട് പരാമർശങ്ങൾ കാണാൻ കഴിയും പല മാസങ്ങളെ സംബന്ധിച്ചിട്ടും. പക്ഷെ മുഹറം മാസത്തെ അല്ലാതെ അള്ളാന്റെ റസൂൽ ഷഹ്റുല്ലാ, അള്ളാന്റെ മാസം എന്ന് പറഞ്ഞ അള്ളാഹിലേക്ക് ചേർത്തി പറഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാൻ നോമ്പിന് ശേഷം ഏറ്റവും പുണ്യമായ നോമ്പ് സിയാമു ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലുള്ള നോമ്പാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ മുഹറം മാസത്തിൽ നോമ്പിനെ വർദ്ധിപ്പിക്കുക എന്ന ഒരു ചര്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സഹാബാക്കളെ പഠിപ്പിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനു വേണ്ടി? നാം നേരത്തെ പറഞ്ഞതുപോലെ അന്ത്യമില്ലാത്ത കാലത്തോളമുള്ള ജീവിതം ഭദ്രമാവണം. അതുപോലെ ഈ മുഹറം 1 തൊട്ട് അടുത്ത മുഹറം വരുന്നത് വരേക്കുള്ള എന്റെ ദിനരാത്രങ്ങൾ ഫ്രഷാണ് എന്ന് നമുക്ക് ബോധ്യമാവുകയും വേണം. പക്ഷെ ഇതിനൊക്കെ നമുക്ക് തടസ്സമായി നിൽക്കുന്ന പ്രശ്നം നമ്മുടെ ജീവിത പ്രശ്നങ്ങളാണ്. എന്റെ വീട്ടിലെ കാര്യങ്ങൾ, വീടിന്റെ പണികൾ, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നമാണ് മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകന്റെ ഒരു ഹദീസ് നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ അറിയോ? മൻ അസ്ബഹ മിൻകും മുആഫൻ ഫീ ജസദിഹി, നിങ്ങൾ ആരെങ്കിലും ശരീരത്തിന് കേടൊന്നുമില്ല എങ്കിൽ, അതായത് നിങ്ങൾക്ക് എണീറ്റ് നടക്കാൻ കഴിയുന്നുണ്ട്, അതുപോലെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്, ബാത്റൂം പോകാനൊക്കെ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ ശാരീരികമായി നിങ്ങൾക്കൊരു കുഴപ്പമില്ല എങ്കിൽ, അതുപോലെ ആമിനം ഫി സർബിഹി, അവന്റെ കാര്യത്തിൽ അവന് സുരക്ഷിതനാണ് എന്ന് പറഞ്ഞാല് ഇന്നത്തെ പാവപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ പലരും ആക്രമിക്കപ്പെടുന്നത് പോലെ നമ്മൾക്കെതിരെ ആരും കൊലവിളി ഉയർത്തി നമ്മുടെ ബാക്കിൽ വരുന്നൊന്നുമില്ല. അങ്ങനെയുള്ള അപകടകരമായ അന്തരീക്ഷത്തിൽ ഭയവിഹ്വലരായി കൊണ്ടിരിക്കുന്ന അവസ്ഥയൊന്നും നമ്മളിലില്ല. അങ്ങനെ തന്നെയാണ് നമ്മൾ. റബ്ബ് അതിന് തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ ഖുതുബയിൽ പ്രത്യേകം പ്രാർത്ഥിക്കുകയുണ്ടായി. അതായത് നമ്മൾ സുരക്ഷിതരാണ്, ഒരു ശത്രുവിന്റെ വെടിയുണ്ടക്ക് മുമ്പിലല്ല നമ്മൾ ഇരിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ സുരക്ഷിതരുമാണ്, നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവുമുണ്ടെങ്കിൽ മാത്രമല്ല, ഇൻദഹു ഖൂതു യൗമിഹി, നിങ്ങൾക്ക് ഒരു ദിവസം ഭക്ഷണം കഴിക്കാനുള്ള വിഭവം നിങ്ങളുടെ കയ്യിലുമുണ്ടെങ്കിൽ, ഇന്നത്തെ ദിവസം, നാളത്തെ അല്ല, നാളത്തേക്കുള്ള ഭക്ഷണം നമ്മുടെ കയ്യിലില്ല, മനസ്സിലായില്ലേ? എന്നാൽ നിങ്ങളുടെ കയ്യിൽ ഇന്നത്തെ ജീവിതത്തിനുള്ള ഭക്ഷണം നിങ്ങൾക്കുണ്ട് എങ്കിൽ, അള്ളാന്റെ റസൂല് പറഞ്ഞ തരോ, ദുനിയാവ് മുഴുവനും നിങ്ങൾക്ക് കിട്ടിയതുപോലെയാണ്. അള്ളാന്റെ റസൂലുള്ള വഹിയല്ലാതെ പറയില്ലല്ലോ. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ് ഒരു മനുഷ്യന്റെ അവസ്ഥ അള്ളാന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളതെങ്കിൽ എന്റെ സാമ്പത്തിക പ്രശ്നം, എന്റെ കച്ചവടം, എന്റെ ജോലി, എന്റെ പരിസരം, ഇങ്ങനെ ഇതൊക്കെ എന്ത് എന്ന് ചിന്തിക്കാനുള്ള ഒരു ബോധം മനുഷ്യാനിനക്കുണ്ടാവണമെന്ന് റസൂൽ പറയാ. ഇങ്ങനെ പ്രവാചകൻ പറയാ, ഒന്നും കൂടി പറയാം. മൻ അസ്ബഹ മിൻകും മുആഫൻ ഫീ ജസദി, ഒരാൾ നല്ല ആരോഗ്യവാനാണ്, ഒരു കുഴപ്പമില്ല. അതുപോലെ ആമിനം ഫീ സിർബി, അവന്റെ കാര്യത്തിൽ അവൻ നിർഭയത്വമുള്ളവനാണ്, ഒരു പേടിയില്ല, സുഖമായിട്ടാ കഴിഞ്ഞു പോവുകയാണ്. അതുപോലെ ഇൻദഹു ഖൂതു യൗമിഹി, അവന്റെ അന്നത്തെ ദിവസത്തിനുള്ള ഭക്ഷണം അവന്റെ കയ്യിലുണ്ടെങ്കിൽ ഫകഅന്നമാ ഹീസതു ലഹു ദുന്യാ, അവന് ദുനിയാവ് മുഴുവനും ലഭ്യമായതുപോലെയാണ്. അത്രയും ഒരു സമാധാനം ഒരു മനുഷ്യന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓഫർ ചെയ്യുകയാണ്. ആ സമാധാനത്തിലൂടെ നമ്മൾ പടച്ച തമ്പുരാന്റെ ആത്മീയ ലോകത്തേക്ക്, സ്വർഗീയ ലോകത്തേക്കുള്ള യാത്രക്ക് വേണ്ടി ഈ ജീവിതത്തെ ചിട്ടപ്പെടുത്തി കഴിഞ്ഞ വർഷം മുതൽ എന്ത് നടന്നു എന്ന് ഇപ്പൊ കൃത്യമായിട്ട് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. ഈ വർഷമെങ്കിലും അടുത്ത വർഷം എത്തുമ്പോഴേക്ക് കൃത്യമായി കാര്യങ്ങൾ റെഡിയാക്കി എന്ന് പറയാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ കഴിയണം എന്നാണ് ഇന്നത്തെ ഖുത്ബയിൽ ബഹുമാനപ്പെട്ട ഖതീബ് നമ്മോട് നിർദ്ദേശിച്ചത്. റബ്ബ് സുബ്ഹാനഹു വ തആല കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ പരമാവധി നമ്മുടെ ജീവിതത്തിൽ പ്രകടിപ്പിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സ്വാലിഹ അമലുകളെ വർദ്ധിപ്പിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ്.